ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഓരോ ദിവസം പുതിയ പുതിയ ഡിസീസസ് ആണ് കണ്ടുപിടിക്കുന്നത്, അല്ലേ? പുതിയ പുതിയ പേരുകളിൽ ഒന്നിനോടൊന്ന് സാമ്യവുമില്ല. വൈറസസിന്റെ പേര് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നും, അല്ലേ? നിപ്പ വൈറസ്, അതുപോലെ ചിക്കൻ ഗുനിയ വൈറസ്, റോട്ട വൈറസ്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വൈറസസും അതിന്റെ പേരുകളുമാണ് നമ്മൾ കേൾക്കുന്നത്, അല്ലേ? ഈ വൈറസസ് ഒക്കെ ആരായി കണ്ടുപിടിക്കുന്നത്? ഇതിന് പേരാരാ ഇടുന്നത്? വൈറസസിന് പേരിടുന്ന ഓർഗനൈസേഷന്റെ പേരാണ് ICTV എന്ന് പറയുന്നത്. International Committee on Taxonomy of Viruses എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ് ഓരോ വൈറസിനെ കുറിച്ച് പഠിച്ച് ഇത് ഏത് ഗണത്തിൽപ്പെടുന്നതാണെന്നും ഇതെന്താണ്, ഏത് രോഗം പരത്തുന്നതെന്നും എല്ലാം കണ്ടുപിടിച്ച് ഇന്റർനാഷണലി അംഗീകരിക്കുന്ന പേര് കണ്ടുപിടിക്കുന്ന ഓർഗനൈസേഷനാണ് ICTV എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓരോ ഡിസീസസ് നമ്മൾ കേൾക്കുന്നുണ്ട്, അൽഷിമേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ ഓരോന്നും, COVID-19, ഈ ഡിസീസിന്റെ ഒക്കെ പേര് കണ്ടുപിടിക്കുന്ന ഓർഗനൈസേഷനാണ് WHO, World Health Organization. അവർ ഓരോ ഡിസീസിന്റെ പേര് കണ്ടുപിടിക്കുമ്പോഴും ഇത് ഇന്റർനാഷണലി അംഗീകരിക്കുന്ന യൂണിക് പേരാകാനും മറ്റുള്ളവർ ഫിയർ ഉണ്ടാക്കാതെ അല്ലെങ്കിൽ ഗിൽറ്റി ഉണ്ടാക്കാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത യൂണിക് ആയിട്ടുള്ള പേരുകളാണ് ഇവർ കണ്ടുപിടിക്കുന്നത്. ഈ രണ്ട് ഓർഗനൈസേഷനാണ് വൈറസസിന്റെയും ഡിസീസിന്റെയും പേര് കണ്ടുപിടിക്കുന്നത്. ICTV, അതുപോലെ തന്നെ ഡിസീസിന്റെ പേര് കണ്ടുപിടിക്കുന്നതാണ് WHO, World Health Organization. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye. Signing off, Ancy Shibu.